ആ
ആ, അതിനു മുമ്പായിട്ട് ഒരു കാര്യം കൂടെ ഞാൻ അന്ന് പറയാൻ മറന്നുപോയി. ഞാൻ ആ സാറിൻ്റെ അടുത്ത് ചോദിച്ചില്ലേ ഒരു എന്തെങ്കിലും സ്പെഷ്യൽ നാമോ മന്ത്രമോ വല്ലതും ഉണ്ടോ എന്ന്.
ആ
അപ്പം അന്ന് ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് മന്ത്രമൊന്നുമില്ല, ഞാൻ അഹല്യസ്തുതിയെ പ്രാർത്ഥിക്കാറുള്ളൂ. അത് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നി, പക്ഷെ ഞാൻ എപ്പോഴും ഒരു നാമം ഞാൻ എപ്പോഴും ഇങ്ങനെ ജോലി ചെയ്യുമ്പോഴും ഒക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിപ്പം ഞാനിപ്പോൾ ഉറങ്ങുമ്പോഴും അത് എനിക്ക് തന്നെ ഉള്ളിൽ കേൾക്കാം ഞാൻ എപ്പോഴും ജപിക്കുന്നതായിട്ട്.
ഉം,
രാധേ രാധേ കൃഷ്ണ എന്നാണ് എപ്പോഴും ജപിക്കുന്നത്. അപ്പം അന്ന് ഞാൻ പറയാൻ മറന്നുപോയായിരുന്നു, സാറിനെ വിളിക്കുന്നത് രണ്ടാഴ്ചക്ക് മുമ്പ് എനിക്കിങ്ങനെ എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല സാറേ, അത് തലയ്ക്ക് ഭയങ്കര ഭാരം ഫീൽ ചെയ്യുന്നു.
ഉം, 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 ഉം. ഓക്കെ ഓക്കെ. ആ
രാധേ രാധേ കൃഷ്ണ എന്ന് എനിക്ക് തന്നെ കേൾക്കാം. ഞാൻ എപ്പോഴും ഞാനിപ്പോൾ ആരോടെങ്കിലും സംസാരിക്കുവാണെങ്കിൽ ഉള്ളിൽ ഞാനത് ജപിച്ചുകൊണ്ടായിരിക്കും ഇരിക്കുന്നത് എപ്പോഴും.
ഉം, ഉം. ഓക്കെ. ഉം,
അത് അത് അങ്ങനെ ചെയ്ത് ചെയ്ത് അങ്ങനെ അങ്ങ് ശീലമായി. ഇപ്പം ഞാൻ സാറിനോട് സംസാരിക്കുമ്പോഴും ഉള്ളിൽ ഞാൻ രാധേ രാധേ കൃഷ്ണ എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഉം. ഓക്കെ.
അപ്പോൾ രാത്രിയിൽ അപ്പോൾ എനിക്ക് തന്നെ ഞാൻ ഉറങ്ങുമ്പോഴും എനിക്ക് ഉള്ളിൽ കേൾക്കാം ഞാൻ അതിങ്ങനെ ജപിക്കുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം എനിക്ക് അങ്ങനെ ഒരു പ്രസൻസ് ഉണ്ടായി, ഒരാൾ ഇങ്ങനെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് ഓം നമ ശിവായ എന്ന് എനിക്ക് കുറച്ച് നേരം പറയാമെന്ന്.
ഉം, ഉം,
അപ്പം ഞാനൊരു 10 പ്രാവശ്യം പറഞ്ഞില്ല, അതിന് മുമ്പ് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് രാധേ രാധേ കൃഷ്ണ അതിങ്ങനെ ജപിച്ചങ്ങനെ ആയിപ്പോയതാണ്.
ഉം, ഉം,
അത് ഞാൻ അന്ന് സാറിൻ്റെ അടുത്ത് പറയാൻ മറന്നുപോയി. പക്ഷേ ഇപ്പം എന്താ വെച്ചാൽ സാറ് പറഞ്ഞതിന് ശേഷം ഓം ജപിച്ചു ഞാൻ.
ഉം, ഉം.
ഇന്നലെ ജപിച്ചപ്പം എൻ്റെ തലയ്ക്കകത്ത് മൊത്തം എൻ്റെ ചൂണ്ടുവിരൽ പോലെ അത്രയും നീളത്തിൽ എന്തോ ഒരു സാധനം എഴയുന്ന മാതിരി ഫുള്ള് തല മൊത്തം
ഓക്കെ ഓക്കെ.
ഇങ്ങനെ അതിന് 2 ദിവസം മുമ്പ് ഇതുപോലെ ഓം ശരിക്കും ഇന്നലെയാണ് ജപിച്ചത്.
ഉം,
അതിന് മുമ്പ് 2 ദിവസം മുമ്പ് ഞാൻ എന്തോ ഒരു സ്വപ്നം കണ്ട് പേടിച്ചിട്ട് ഉള്ളിലും രാധേ രാധേ കൃഷ്ണ എന്ന് എപ്പോഴും പറയുന്നുണ്ട്, പക്ഷെ സ്വപ്നം കണ്ട് പേടിച്ചിട്ട് ഞാൻ ഉറക്കത്തിൽ ഓം നമഃശിവായ ചൊല്ലാൻ തുടങ്ങി, സ്പീഡ് ചൊല്ലാൻ തുടങ്ങി.
ഉം, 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 ഉം,
പക്ഷെ എനിക്ക് പെട്ടെന്ന് എനിക്ക് തന്നെ ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട് എൻ്റെ തലയുടെ മുകളിലൊരു നാണയത്തിൻ്റെ അത്രയുള്ള ഒരു വലിപ്പത്തിലുള്ള എന്തോ ഒരു ഹോള് പോലെ, അതിൻ്റെ അടി ഫുള്ള് ഇങ്ങനെ എന്തൊക്കെയോ കുമിഞ്ഞു കൂടുന്ന മാതിരി.
ഉം, ഉം, ഉം.
ഈ ഞാൻ ഓം നമഃശിവായ ഭയന്നിട്ടാണ് പറയുന്നത്, പക്ഷെ എനിക്കറിയാം തല മൊത്തം ഇങ്ങനെ ചാർജായി വരുന്ന മാതിരി.
ഓക്കെ. ഉം, ഉം,
എന്നിട്ട് ആ ഒരു ഹോൾ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, അതിൻ്റെ അടിയിൽ എന്തൊക്കെയോ എഴയുന്നു.
ഉം, ഉം, ഉം,
ഞാൻ പെട്ടെന്ന് പേടിച്ച് നിർത്തി. എന്നിട്ട് ഞാൻ നോക്കിയപ്പോൾ ഒരു രാവിലെ വെളുപ്പാങ്കാലത്ത് 3 മണിക്കാണ്. പിന്നെ ഇന്നലെ വൈകുന്നേരമാണ് ഞാൻ ഓം ജപിക്കുന്നത്.
ഉം,
അപ്പം ജപിച്ചപ്പോൾ തുടങ്ങിയപ്പോൾ തന്നെ ഈ നമ്മുടെ ചൂണ്ടുവിരലിൻ്റെ അത്രയുള്ള നീളമുള്ള സാധനം എൻ്റെ തലയ്ക്കകത്ത് മൊത്തം എഴയുവാണ്.
ഉം, ഉം, ഉം,
പക്ഷേ ഇന്നിപ്പം ഞാൻ വിളിക്കാൻ കാരണം വെച്ചാൽ ഇപ്പം ഞാൻ ജപിച്ച് കഴിഞ്ഞപ്പോഴത്തേ എനിക്ക് ഭയങ്കര ഭാരം തലയ്ക്കകത്ത്, ഭയങ്കര എനിക്ക് തല പൊക്കി വെക്കാൻ പറ്റാത്ത പോലെ ഭാരം, ഭയങ്കര തരിപ്പുണ്ട്, ഭയങ്കര തരിപ്പ്, പക്ഷെ ഭയങ്കര ഭാരം, എനിക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ട് ഭയങ്കര.
ഉം, ഉം. ഓക്കെ. ഉം. ആ ഓക്കെ. ആ
കറക്റ്റ് ആണോ പോകുന്നത്?
ആ, കറക്റ്റാണ്, കറക്റ്റാണ്.
അത്
അപ്പോൾ കുണ്ടലിനി ശക്തി എത്തി, നമ്മളുടെ പീനിയൽ ഗ്ലാൻഡിന്റെ ആ പൊസിഷനിൽ എത്തി. അതാണ് ഈ ഇഴയുന്ന പോലെ തോന്നുന്നത്. അപ്പോൾ എനർജി അവിടെ ഡെപ്പോസിറ്റ് ആയിക്കൊണ്ടേയിരിക്കുകയാണ്.
അതുപോലെ ഈ ആ ആ ആ എനിക്കത് മിനിഞ്ഞാന്നാ ഞാൻ പക്ഷേ ആണ്.
അപ്പോൾ ഓം ഓം നമശിവായ തന്നെ ചൊല്ലണം കേട്ടോ. ഓം നമശിവായ, അതിൽ തന്നെ ഓം മാത്രം പോരാ,
ആ ആ ആ ആ
ഓം നമശിവായ എന്ന് ചൊല്ലണം. അപ്പോഴാണ് ആ കയറിയ എനർജി വ്യാപിക്കുള്ളൂ.
ആ
എന്നുവെച്ചാൽ മുകളിലേക്ക് കയറണം. ഇനി അടുത്ത ചക്രത്തിലേക്ക് കൂടി എത്തുമ്പോഴാണ് ഈ സഹസ്രാരം ഫില്ലാവുക.
ആ പക്ഷെ ഓം ജപിക്കുമ്പോഴും എനിക്ക് ഇത് ഫീൽ ചെയ്യുന്നുണ്ട്. ആ മിനിഞ്ഞാന്ന് രാത്രി മാത്രമേ ഉള്ളൂ അറിയാതെ ഞാൻ സ്വപ്നത്തിൽ.
അല്ല, അപ്പൊ എന്താ വെച്ചാൽ ഓം മാത്രമാവുമ്പോൾ അവിടെ ഈ സഹസ്രാരത്തിൽ മാത്രം വന്ന് നിറയും.
ആ
ഓം നമശിവായ എന്ന് ചൊല്ലുമ്പോഴാണ് നമുക്ക് മുകളിലത്തെ ചക്രങ്ങളിലേക്കും പോവുക.
ആ ആ ഓ ഓ ഓ
അപ്പോഴാണ് പിന്നെ ഈ സമ്മർദ്ദം കുറയും, തലയ്ക്കുള്ള സമ്മർദ്ദം കുറയും. മനസ്സിലായുണ്ടോ?
ആ ആ അപ്പോൾ ഓം നമഃശിവായ എന്ന് ചൊല്ലിയാലേ ഈ ഭാരം കുറയത്തുള്ളൂ അല്ലേ?
എനർജി മുകളിലേക്ക് പോകണം. മനസ്സിലായോ? അവിടെ ആ അതാണ്. അപ്പോൾ മറ്റേ ഓം മാത്രമാകുമ്പോൾ നമ്മൾ സഹസ്രാരത്തിൽ വന്ന് നിറഞ്ഞ് അവിടെ തന്നെ അത് റിവൈബ്രേറ്റ് ചെയ്യാന്ന് പറയും.
ഓ ആ അതെ അതെ, എനിക്ക് ഫീൽ ചെയ്യാം.
അത് അവിടെ തന്നെ കിടക്കും. അപ്പോൾ ആ ആ
ഇതിങ്ങനെ ഫുൾ എഴയുവാ, എന്തുവാ അതിന് പോകാൻ വഴിയില്ലാത്ത മാതിരി.
അതാണ്.
പക്ഷേ മിനിഞ്ഞാന്ന് ഓം നമഃശിവായ ചൊല്ലിയപ്പം എനിക്ക് ഉള്ളിൽ കാണാം, ഫുള്ള് എവിടൊക്കെ ഓപ്പൺ ആവാത്തതുണ്ട് അവിടെ എല്ലാം ഓപ്പൺ ആവുന്നു.
ഉം, ഉം. ആ, അപ്പോൾ
പിന്നെ നേസൽ ബോണ്ട് അവിടെ ക്രിക്ക് ശബ്ദം കേട്ട് നല്ലപോലെ ശ്വസിക്കാൻ തുടങ്ങി ഞാൻ.
ഓക്കെ, അതാണ് ബ്രീത്ത് ശുദ്ധമാവുക എന്ന് പറയും.
ആ ആ
അപ്പോൾ ഈ എവിടെയൊക്കെ നമ്മൾ ഈ നെർവസ് സിസ്റ്റത്തിൽ അവിടെ അവിടെ ബ്ലോക്ക് ഉണ്ട്, ഈ നേസൽ കാവിറ്റിയിൽ എല്ലായിടത്തും ഉണ്ടാവും. ആ നെർവിലാണ് പ്രാണൻ ഒഴുകുന്നത്, നെർവ് കൂടെയാണ്.
ആ ആ ആ
ആ നെർവിൽ ചെറിയ ബ്ലോക്ക് എന്ന് പറയും. ശരി, ആ ബ്ലോക്ക് അഴിയുന്നതാണ്, അപ്പോഴാണ് ഈ ബ്രീത്ത് ശുദ്ധാവുന്നത്.
ആ ആ
ശരിക്കും പറഞ്ഞാൽ ഫിസിക്കൽ ബ്രീത്ത് അല്ല ശരിക്ക് ശുദ്ധാവുന്നത്, അത് കൂടെയുള്ള പ്രാണന്റെ ഒഴുക്കാണ്.
ആ
ആ നെർവ് കൂടെയുള്ള പ്രാണന്റെ ഒഴുക്ക് ശുദ്ധാവുമ്പോൾ നമ്മുടെ ഫിസിക്കലായിട്ടുള്ള ബ്രീത്ത് വേറൊരു ഡയമെൻഷനിൽ നമുക്ക് ഫീൽ ചെയ്യും.
ഉം
അതായത് ഭയങ്കര ശുദ്ധമായിട്ട് ഈസായിട്ട് തോന്നും.
ഉം ഉം ആ ഉം ഉം.
അപ്പൊ നെർവസ് സിസ്റ്റം ഓപ്പൺ ആയിക്കൊണ്ടേയിരിക്കുകയാണ് ശിരസിൽ.
ഓ ഓ ഓ ഓക്കെ.
അപ്പോൾ അത് അതിൻ്റെ മുകളിലേക്ക് പോകണം.
അപ്പം ഞാനിപ്പം
അതിനാണ് ഓം നമശിവായ എന്ന്.
മനസ്സിലായി. ആ ആ ഓം നമഃ ശിവായ.
ഓം മാത്രമാവരുത്.
അതാ ഞാൻ സാറിനെ വിളിക്കുന്നതിന് രണ്ടാഴ്ചക്ക് മുമ്പ് എൻ്റെ അടുത്ത് ഉള്ളിൽ അടുത്ത് വന്ന് നിൽക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യാ പറയുന്നുണ്ട് ഓം നമഃ ശിവായ എന്ന് പക്ഷെ ഞാനൊരു 10 പ്രാവശ്യം ചൊല്ലിയില്ല.
ഉം, ഉം. ആ
അതിന് മുമ്പ് തന്നെ ഇത് മറ്റേതിങ്ങനെ എപ്പോഴും ഇങ്ങനെ ഉള്ളിൽ ഇങ്ങനെ പ്രോസസ്സ് ചെയ്തുകൊണ്ടേ ഇരിക്കും.
ഉം, ആ ആ ആ
അപ്പം ഞാൻ സാറിനോട് സംസാരിച്ചു, ഇപ്പം എനിക്ക് പേടിയായിപ്പോയി. എൻ്റെ തലയ്ക്ക് ഭയങ്കര ഭാരം, എനിക്ക് തല നിവർത്തി വെക്കാൻ പറ്റുന്നില്ല.
ആ ഇതുകൊണ്ടാണ് ഓം മാത്രം ചൊല്ലിയതുകൊണ്ടുള്ള അത് കുഴപ്പമില്ല.
ഓ ആ ആ
ഓം മാത്രം ചൊല്ലിയാലും നിറഞ്ഞ് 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 എന്ന് കവിയും മുകളിലേക്ക് തന്നെ ഓപ്പണായിട്ട് പോകും.
ഓ ഓ ഓ
പക്ഷേ ഓം നമഃശിവായ എന്ന് ചൊല്ലുമ്പോൾ നമ്മൾ ആ ബ്രഹ്മരന്ധ്രം, ആ ഒരു നാണയത്തിന്റെ വട്ടത്തിൽ ഒരു സെൻസേഷൻ വന്നില്ലേ, അത് ബ്രഹ്മരന്ധ്രം എന്ന് പറയും.
അതെ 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 അതെ.
അത് സുഷുമ്നയുടെ ടോപ്പ് ഭാഗമാണ്.
ഓ
കോസ്മിക് ആയിട്ടുള്ള കണക്ഷൻ അത് കൂടെയാണ്. കുട്ടികളുടെ നെറുക് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, സോഫ്റ്റ് ആയിട്ടുള്ള ആ ഭാഗമാണ് നമുക്ക് അത് വീണ്ടും ഓപ്പൺ ആവും.
ആ ആ അതെ അതെ ആ ആ ആ
In the sense energy level
oh ആ
വെച്ചാൽ ഈ കണക്ഷൻ ഒരു ആന്റിന പോലെ ഒരു കണക്ഷൻ അവിടെ മുകളിലേക്ക് വരും.
മനസ്സിലായി. ആ ആ
ഓപ്പണായി എനർജി പാസിങ് തുടങ്ങും.
ആ ആ ആ ഉം ഉം ആ മനസ്സിലായി.
ഫിസിക്കലായിട്ട് തുറക്കില്ല, സോഫ്റ്റ് ആവില്ല, പക്ഷെ ആ കണക്ഷൻ ഉണ്ടാവും.
ആ ആ
അപ്പോൾ അതിനാണ് ഓം നമഃശിവായ ചൊല്ലാൻ പറഞ്ഞത്.
ഓ ആ, അത് അപ്പം ഇങ്ങനെ ഭാരമൊക്കെ വരുന്നത് നാച്ചുറൽ അല്ലേ? അപ്പോൾ പേടിക്കണ്ട.
അതെ, പേടിക്കാനുള്ളതല്ല, അത് എനർജി പിന്നെ കയറി വരുന്നതാണ്. അത് അവിടെ സംഭരിക്കപ്പെടുന്നതാണ്.
ആ, അല്ല, എൻ്റെ ബോഡി ഭയങ്കര ലൈറ്റായി. ആ, എനിക്കിപ്പോൾ എന്താ ഫീൽ എന്ന് വെച്ചാൽ ബോഡി ഭയങ്കര ലൈറ്റ്, പക്ഷെ എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല എൻ്റെ തല. അതാ ഞാൻ പെട്ടെന്ന് സാറിനെ പേടിച്ചിട്ട് വിളിച്ചത്.
ബോഡി ലൈറ്റ് ആവുന്നത് എന്താ വെച്ചാൽ എനർജി പിന്നെ താഴേക്ക് പോയി നശിക്കുന്ന എനർജി ഡയറക്ഷൻ മാറി മുകളിലേക്ക് വരുമ്പോൾ നമ്മുടെ ശരീരം ലാഘവത്വം വരും. നമുക്ക് വെയ്റ്റ്ലെസ്നെസ് ഫീൽ ചെയ്യും, ഈസ്നെസ്, മൊത്തം ശരീരം ശാന്തമാവും.
ഓ ഓ ഓ ആ ആ ആ ആ ആ
പക്ഷെ അത് ഈ എനർജി മുഴുവൻ വന്നിട്ട് ശിരസിൽ സെറ്റിൽ ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഹെവിനെസ് വരുന്നത്.
ആ
അപ്പോൾ അത് അതിൻ്റെ മുകളിലത്തെ ചക്രങ്ങളിലേക്ക് പാസ് ചെയ്യണം. അതിനാണ് നമശിവായ എന്ന് ചേർക്കുന്നത്.
ഉം ഉം. ഓക്കെ, അപ്പോൾ ഈ ഒരെണ്ണം ഇതിന് മുമ്പ് സാറേ, ഇത് സാറിനെ വിളിക്കുന്നതിന് മുമ്പ് ഞാനിപ്പോൾ നോട്ട് ചെയ്യുമ്പോൾ ഇതിലൊക്കെ ഓർമ്മ, സാറിനെ വിളിക്കുന്നതിന് മുമ്പ് ഈ അന്ന് വിളിക്കുന്നതിന് മുമ്പ് ഒരു സംഭവം കൂടെ നടന്നു.
ഉം.
എൻ്റെ അത് നോർമലാ, എനിക്കറിയത്തില്ല, സാറിനോട് ചോദിക്കുക.
ഉം.
എൻ്റെ ഈ താടി നമ്മുടെ ഈ ചെവിയുടെ തൊട്ട് താഴെയും ആ നമ്മുടെ ജോ ബോൺ ചേരുന്നിടത്ത് 3 പ്രാവശ്യം എനിക്ക് ഭയങ്കര വേദനയായിരുന്നു.
ഉം. ഉം. ഉം.
വിരൽ പോലും തൊടാൻ പറ്റില്ല, ഇങ്ങനെ പൊട്ടുന്ന വേദന.
ആ. ഉം.
അത് ഇതുമായിട്ട് വല്ലതും റിലേറ്റഡ് ആണോ? 3 പ്രാവശ്യം അങ്ങനെ വന്നു.
അത് രണ്ട് നെർവ്സ്, ഈ ക്രേണിയൽ നെർവ്സ് അറിയാലോ നിങ്ങൾക്ക്, അത് ചെവിയുടെ ഭാഗത്തേക്ക് പോകുന്നുണ്ടല്ലോ.
ആ ആ ആ
ഈ കഴുത്തുനിന്ന് രണ്ട് ചെവിയുടെയും ഭാഗത്തേക്ക് പ്രധാനപ്പെട്ട നെർവ്സ് പോകുന്നുണ്ട്.
അതെ അതെ ആ
ആ നെർവ്സിൽ ഉള്ള ബ്ലോക്ക് അവിടെ വന്ന് എനർജി ഇടിക്കുമ്പോഴാണ് ആ പെയിന് വരുന്നത്. പിന്നെ ഈ പ്രോസസ്സ് തുടർന്നുകൊണ്ടേ ഇരിക്കുമ്പോൾ ആ ബ്ലോക്ക് നീങ്ങുന്നതോട് കൂടിയിട്ട് ആ എനർജി അവിടുന്ന് മുകളിലേക്ക് കയറും.
ആ അന്ന് ആ
അപ്പോൾ ആ പെയിനും പോകും.
ആ അപ്പോൾ അത് 3 വട്ടേ വന്നുള്ളായിരുന്നു സാറിൻ്റെ വിളിക്കുന്നതിന് മുമ്പാണ്. പക്ഷേ അന്നൊന്നും എനിക്കിതിനെപ്പറ്റി അറിയത്തില്ല. ഇപ്പോൾ ഓർത്തപ്പോൾ പറയുന്നു പെട്ടെന്ന്.
അത് ഈ എനർജി എവിടെയൊക്കെ ബ്ലോക്ക് ആവുന്നുണ്ടോ, അവിടെ തടഞ്ഞു നിൽക്കുന്നുണ്ടോ, അവിടെ പെയിനും ചൂടും ഉണ്ടാവും. പിന്നെ ആ എനർജി അത് ആ ബ്ലോക്ക് തീർത്ത് അങ്ങോട്ട് പാസ് ചെയ്യുമ്പോൾ ആ പെയിന് പോവുകയും ചെയ്യും.
ആ ആ ഉം ഉം ഉം.
അപ്പോൾ
ആ, ഇന്നലെ ഇതുപോലെ ഇങ്ങനെ ഫുൾ എഴച്ചിലും ഭയങ്കര ചൂടായിരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ ഒരു ഇളം കാറ്റ് എൻ്റെ തലയിൽ വീശുന്നുള്ളൂ.
ആ ശരി. ആ
പക്ഷെ ഒന്നും കാറ്റുമൊന്നും ഇല്ലതാനും.
ഇല്ല.
പക്ഷെ എനിക്ക് തന്നെ തലയിൽ ഇങ്ങനെ നല്ല
പക്ഷെ നമുക്കറിയാം, ഒരു ഇളം കാറ്റ് നമ്മളെ വന്ന് തലോടും ആ ഭാഗത്ത്.
ആ അതെ അതെ അതെ, ഫുള്ള് തലയ്ക്ക് ചുറ്റും.
അത് അത് റിലീസ് ആവുന്നതുകൊണ്ടാണ്. അപ്പം അതിനെ മുകളിലേക്ക് വിട്ടോളൂ.
ആ
മുകളിലേക്ക് വിടാനാണ്. അപ്പൊ ആ ട്രാക്ക് അതുവരെ പോകണം മുകളിലേക്ക്.
ഓക്കെ. ഓ ആ അത്
അപ്പോഴാണ് എനർജി മുകളിലേക്ക് പാസ് ചെയ്യുള്ളൂ.
ഇത് ചെയ്തോണ്ട് ഇത് വേറെ ഇനിയും എന്നുവെച്ചാൽ ഇതുപോലത്തെ ഇപ്പം ഡോക്ടർമാർ ഇതിൽ പറയും വേറെ എന്തൊക്കെയായിരിക്കും, because ഞാൻ പെട്ടെന്ന് ഇടയ്ക്കിടയ്ക്ക് സാറിനെ വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഇതിപ്പോൾ തന്നെ.
അത് പറയാൻ പാടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ചാല് എക്സ്പെക്ടേഷൻ വരും.
ഓ ഓ
എക്സ്പെക്ടേഷൻ വരുമ്പോൾ നമുക്ക് പൂർണ്ണമായിട്ട് മൈൻഡ് ഡിസോൾവ് ആവില്ല.
ഓ ഓക്കെ.
കാരണം ഒരു എലമെന്റ് അവിടെ ബാക്കി നിൽക്കുകയല്ലേ, അടുത്ത പ്രതീക്ഷ പ്രതീക്ഷ എന്നിട്ട്.
ഓ ഓക്കെ. ഓ
അപ്പൊ പൂർണ്ണമായി സമർപ്പിക്കും.
ആ അല്ല, പ്രതീക്ഷയല്ല, ഞാൻ പേടിച്ചിനി സാറിനെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വെച്ച് ഇപ്പം തന്നെ 3 ദിവസമായിട്ട് വിളിക്കണം എന്ന് വിചാരിച്ചിരിക്കുന്നു.
അല്ല, പേടിക്കണ്ടേ, ഇതൊന്നും പേടിക്കണ്ട. അത് സ്വാഭാവികമാണെന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി. അതായത് ഇത് എനർജി റൈസിങ് ആണ്, അത് അതിന്റെ വഴിയിൽ ട്രാക്കിലേ പോവുള്ളൂ.
ആ ഓക്കെ. ആ ഓ ശരി ശരി. ആ
അതൊരിക്കലും ഈ എനർജി ഒരിക്കലും പിന്നെ നമ്മളെ അപകടത്തിലേക്കേ കൊണ്ടുപോകില്ല, ആ ട്രാക്കിൽ കൂടെ പോവില്ല അത്.
ആ ആ ശരി. ആ
പക്ഷെ അതിന്റെ മുമ്പ് അങ്ങോട്ട് അത് തുറക്കാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാവുന്ന ചില സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ട്.
ആ ബുദ്ധിമുട്ടുകളാണ്.
അതിനെ അതുകൊണ്ടാണ് നമ്മൾ പേടിക്കണത്. അത് ശരിക്കും പേടിക്കേണ്ടതല്ല, അത് പോസിറ്റീവാണ്.
ആ
അവിടെ വരെ എനർജി എത്തി എന്നുള്ളതിന്റെ ലക്ഷണമാണ്.
ആ അപ്പോൾ ഈ അതുകൊണ്ട് ഞാൻ ഈ ഓം കംപ്ലീറ്റ് ചെയ്യുന്നില്ല. ഇന്നലെയും കുറച്ച് ഇത് ഫുൾ എഴയാൻ തുടങ്ങിയപ്പോൾ ചൂടായപ്പോൾ നിർത്തി.
അല്ല, ചെയ്യണം. അതാണ് ചെയ്യേണ്ടത്, വേറെ ഒന്നും ചെയ്യാനില്ല.
ആ ശരി. ആ
എനർജി ടോപ്പിലെത്തി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഓം നമഃശിവായ മാത്രമാണ്, അത് മാത്രം ചെയ്താൽ മതി.
ആ ശരി. ഓ ശരി.